BJP ജില്ലാ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ചില പ്രശ്നങ്ങൾ അവിടെ നടക്കുന്നുണ്ട്. കടുത്ത അതൃപ്തിയിലാണ് പാലക്കാട്ടെ മുതിർന്ന നേതാക്കൾ. യുവമോർച്ച ജില്ലാ പ്രസിഡന്റ് പ്രശാന്ത് ശിവനെ BJP ജില്ലാ പ്രസിഡന്റാക്കാനുള്ള തീരുമാനത്തിനെതിരെ ഒരു വിഭാഗത്തിന് പ്രതിഷേധമുണ്ട്. ദേശീയ കൗൺസിൽ അംഗം ഉൾപ്പെടെ ആറോളം പേർ രാജ്യസന്നദ്ധത അറിയിച്ചു. നിഖിൽ പ്രമേഷ് വിവരങ്ങളുമായി. നിഖിൽ, പ്രശാന്ത് ശിവൻ താരതമ്യേന ജൂനിയറായ ഒരു നേതാവാണ്. അദ്ദേഹത്തെ ജില്ലാ അധ്യക്ഷനാക്കാനുള്ള തീരുമാനത്തിൽ പ്രതിഷേധമുണ്ടാവുന്നെങ്കിൽ അത് അവിടെ സ്വാഭാവികമാണ്. നിഖിൽ.
തീർച്ചയായിട്ടും അഷ്മ, അത് മാത്രമല്ല, തെരഞ്ഞെടുപ്പിലൂടെ, അതായത് ഇവരൊരു സംഘടനാപരമായി തന്നെ ഒരു തെരഞ്ഞെടുപ്പ് നടത്തിയിരുന്നു. ആ തെരഞ്ഞെടുപ്പിലും ഏറ്റവും കൂടുതൽ വോട്ട് ലഭിച്ചത് പ്രശാന്ത് ശിവനായിരുന്നില്ല. അത് ഓമനക്കുട്ടൻ എന്ന നേതാവിനായിരുന്നു ഏറ്റവും കൂടുതൽ വോട്ട് ലഭിച്ചത്. പിന്നീട് സ്മിതേഷ് അടക്കമുള്ള ആളുകൾക്കാണ് അംഗങ്ങളുടെ പിന്തുണ ലഭിച്ചത്. എന്നിരിക്കെയും ഇത്തരത്തിൽ പ്രശാന്ത് ശിവനെ, താരതമ്യേന യുവാവായ പ്രശാന്ത് ശിവനെ ജില്ലാ അധ്യക്ഷനാക്കി കൊണ്ടുവരാനുള്ള തീരുമാനത്തിനെതിരെ ഇപ്പോൾ പ്രതിഷേധമുയരുകയാണ്. ഇതിന്റെ പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ ഈ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ കൂടുതൽ വോട്ട് കിട്ടിയവരെ മാറ്റി നിർത്തി എന്നുള്ള ആരോപണം ഉന്നയിച്ചുകൊണ്ട് ഒരു വിഭാഗം ഇപ്പോൾ പ്രതിഷേധം ഉന്നയിക്കുന്നത്. ദേശീയ കൗൺസിൽ അംഗം N Sivarajan ഉൾപ്പെടെ ആറോളം പേർ രാജ്യസന്നദ്ധത അടക്കം അറിയിച്ചു. അതായത് എൻ്റെ പുറകിൽ കാണുന്ന ഈ പാലക്കാട് നഗരസഭ, നമുക്കറിയാം BJP ഭരിക്കുന്ന നഗരസഭയാണ്. അവരെ സംബന്ധിച്ചിടത്തോളം വലിയ അഭിമാന നേട്ടം എന്നായി അവർ കരുതുന്ന ഒരു നഗരസഭ കൂടിയാണ്. അതിൻ്റെ ഭരണം നഷ്ടപ്പെടുമോ എന്നുള്ളൊരു വലിയ ആശങ്ക കൂടി നിലനിൽക്കുന്നുണ്ട്. 4 അംഗങ്ങളുടെ മുൻതൂക്കമാണ് നിലവിലത്തെ സാഹചര്യത്തിൽ BJPക്കുള്ളത്. ഈ 6 പേര് രാജിവെക്കുക എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും നഗരസഭാ ഭരണമടക്കം അവർക്ക് നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടാകും. എന്തായാലും അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാകുമോ ഇല്ലയോ എന്ന് ഇന്നിപ്പോൾ ഇന്ന് 11 മണിയോടുകൂടി നമുക്കറിയാൻ കഴിയും. 11 മണിക്ക് ഈ മാറി നിൽക്കുന്ന, അതായത് പ്രതിഷേധമുള്ള ചില BJP മെമ്പർമാർ, കൗൺസിലർമാർ മാധ്യമങ്ങളെ കാണാമെന്ന് അറിയിച്ചിട്ടുണ്ട്. അങ്ങനെ അവർ മാറി നിൽക്കുകയാണെങ്കിൽ, അതായത് അവരുടെ പ്രതിഷേധം അറിയിച്ച അവർ കൗൺസിലർ സ്ഥാനം രാജിവെക്കുകയാണെങ്കിൽ നഗരസഭാ ഭരണം തുലാസിലാകും. അക്കാര്യത്തിൽ വീണ്ടും ഒരു തെരഞ്ഞെടുപ്പിലേക്കടക്കം കാര്യങ്ങൾ പോകുന്ന സാഹചര്യം ഉണ്ടാകുമെന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും അതിനു മുൻപായി ഇവരെ അനുനയിപ്പിക്കാനുള്ള ശ്രമങ്ങൾ നേതൃത്വം നടത്തുമോ എന്നുള്ള കാര്യവും വളരെ പ്രധാനപ്പെട്ടതാണ്. എന്തായാലും 11 മണിക്ക് BJP
നിഖിൽ, അവിടെ ഈ പ്രശ്നം ഉണ്ടായിരുന്നു. ഇപ്പോൾ ശ്രീകൃഷ്ണകുമാർ പക്ഷം അല്ലാത്ത പക്ഷം എന്നൊക്കെ പറഞ്ഞ് അവിടെ നമ്മൾ ബൈ ഇലക്ഷൻ സമയത്തൊക്കെ ഈ പ്രശ്നങ്ങൾ സജീവമായി കണ്ടതാണ്. മാത്രമല്ല, പ്രശാന്ത് ശിവൻ നമ്മുടെ ഈ തെരഞ്ഞെടുപ്പ് ചർച്ചകളിലൊക്കെ, വൈകിട്ടത്തെ ചർച്ചകളിലൊക്കെ വളരെ സജീവമായി ഉണ്ടായിരുന്ന ആളുമാണ്. അതിലപ്പുറം സി കൃഷ്ണകുമാറിൻ്റെ ഒരു നോമിനിയാണ് പ്രശാന്ത് എന്ന തരത്തിൽ ആരോപണ വിമർശനം ഉണ്ടോ നിഖിൽ?
തീർച്ചയായിട്ടും അത് തന്നെയാണ് പ്രശാന്ത് ശിവന് തിരിച്ചടിയാവുന്നത്. പ്രശാന്തിനെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം ഒരു യുവമുഖമാണ്, യുവമോർച്ചയുടെ യുവമുഖമെന്ന് മാത്രമല്ല ജില്ലയിൽ BJP സംഘടിപ്പിക്കുന്ന പ്രധാനപ്പെട്ട പ്രതിഷേധ പരിപാടികളിലെ എല്ലാം ഒരു മുഖമാണ് പ്രശാന്ത് ശിവൻ. പ്രശാന്ത് ശിവൻ ഇതിന്റെ നേതൃത്വത്തിലേക്ക് വരുന്നതിൽ ഒരു വിഭാഗത്തിന് എതിർപ്പുണ്ടാകാൻ കാരണം അദ്ദേഹം സി കൃഷ്ണകുമാറിന്റെ നോമിനിയായി എത്തുന്നു എന്നുള്ള കാരണം കൊണ്ടുകൂടിയാണ്. പ്രശാന്തിനെ സംബന്ധിച്ചിടത്തോളം യുവമോർച്ച അധ്യക്ഷനായിട്ടുള്ള മികച്ച പ്രകടനം, നിയമസഭാ തെരഞ്ഞെടുപ്പിലെ നല്ല പ്രകടനം, ഇതൊക്കെ ഒരു പോസിറ്റീവ് ഫാക്ടറായി നിലനിൽക്കുന്ന സാഹചര്യമുണ്ട് എന്നിരിക്കുകയും തിരിച്ചടിയാകാൻ സാധ്യതയുള്ള ഘടകങ്ങൾ എന്ന് പറയുന്നത് സി കൃഷ്ണകുമാറിന്റെ നോമിനി എന്നുള്ള ഒരു ആരോപണം തന്നെയായിരിക്കും. എന്തായാലും അത് തിരിച്ചടിയാകുമെന്ന് തന്നെയാണ് അതാണ് ഇപ്പോൾ നിലവിലത്തെ സാഹചര്യത്തിൽ തിരിച്ചടിയായിരിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും ഈ നഗരസഭാ ഭരണത്തെക്കുറിച്ച് ഇന്ന് നമുക്ക് 11 മണിയോടുകൂടി അറിയാൻ കഴിയും. കൗൺസിലർമാർ മാധ്യമങ്ങളെ കാണും, അവർക്ക് എന്താണ് പറയാനുള്ളത്, അവരുടെ പ്രതിഷേധമടക്കം അവർ തുറന്നടിക്കുമെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും ഈ 6 കൗൺസിലർമാർ വിട്ടു നിൽക്കുക എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും ഈ പാലക്കാട്ടെ നഗരസഭാ ഭരണം, BJPയുടെ നഗരസഭാ ഭരണം തുലാസിലാകുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. എന്തായാലും ഈ 6 പേർ 11 മണിക്ക് മാധ്യമങ്ങളെ കാണുമെന്നാണ് നിലവിലത്തെ സാഹചര്യത്തിൽ അറിയിച്ചിട്ടുള്ളത്.
ഓക്കെ, ഉപതെരഞ്ഞെടുപ്പിൽ അതിനകത്ത് തർക്കങ്ങളൊക്കെ അങ്ങനെ പരസ്യമായി പുറത്തു വന്നതാണ്. അതിന്റെ തുടർച്ചെന്ന് വേണം അവനെ കാണാൻ.